Hi dears, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായി പറയാൻ പറ്റുന്ന കുറച്ച് സെന്റൻസുകളാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെന്റൻസ് പറയുകയാണെങ്കിൽ, നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ കുട്ടികളൊക്കെ കൈ പിടിച്ചുകൊണ്ട് പോവുമല്ലോ. ആ സമയത്ത് കുട്ടി റോഡിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ പറയാറുണ്ട് അവൻ റോഡിലേക്ക് പോകുന്നു അല്ലേ? കുട്ടികളൊക്കെ കൈവിട്ട് ഓടാറുണ്ട്. അപ്പം അവൻ റോഡിലേക്ക് പോകുന്നു, he is going to the road, he is going to the road. Next, അവന്റെ കൈ പിടിക്കൂ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അവന്റെ കൈ പിടിക്കൂ, ഹോൾഡ് his hand എന്ന് പറയാം, അല്ലെങ്കിൽ ടേക്ക് his hand എന്ന് പറയാം. ഈ രണ്ട് രീതിയിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി നമ്മളൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്നവരാ. അപ്പൊ നമ്മൾ പറയാണ്, ഇപ്പം ഒരു ഫോൺ കോൾ വരുന്ന സമയത്ത് നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സോ നമ്മൾ പറയാറുണ്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്യുകയാണ് എന്ന് പറയാറുണ്ട് അല്ലേ? അത് കണ്ടിന്യൂസ് ആണ്. അപ്പം ഞാൻ റോഡ് ക്രോസ് ചെയ്യുകയാണ്, I am crossing the road, I am crossing the road അല്ലേ? കണ്ടിന്യൂസ് ടെൻസ് ആയതുകൊണ്ട് തന്നെ I am crossing the road. Okay, next, എന്റെ ബസ് വന്നിട്ടുണ്ട് എന്ന് പറയാറുണ്ടല്ലോ, അല്ലെങ്കിൽ എന്റെ ബസ് എത്തിയിട്ടുണ്ട് എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഫോൺ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് എന്റെ ബസ് എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ എന്റെ ബസ് വന്നിട്ടുണ്ട്. എങ്ങനെ പറയാ? My bus has come എന്ന് പറയാം, അല്ലെങ്കിൽ my bus has arrived എന്ന് പറയാം. എത്തിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, രണ്ടും സെയിം ആണ്. My bus has come or my bus has arrived. Okay, ഞാൻ ബസ്സിൽ കയറിയിട്ട് വിളിക്കാം അല്ലേ? ഞാൻ ബസ്സിൽ കയറിയിട്ട് വിളിക്കാം എന്ന് നമ്മൾ പറയാറുണ്ട്. I will call you after getting on the bus. I will call you, ഞാൻ നിന്നെ വിളിക്കാം, after getting on the bus അല്ലേ? ബസ്സിൽ കയറുക ഓൺ ആണ്. അപ്പം I will call you after getting on the bus. ഞാൻ ബസ്സിൽ കയറിയിട്ട് നിന്നെ വിളിക്കാം. ഓക്കെ, ബസ്സിൽ നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് വിളിക്കാൻ കഴിയില്ല. ബസ്സിൽ നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് വിളിക്കാൻ കഴിയില്ല. എങ്ങനെ പറയാം? The bus is very crowded. The bus is very crowded, so I can't call. The bus is very crowded. ബസ്സിൽ നല്ല തിരക്കുണ്ട്, സോ I can't call, അതുകൊണ്ട് എനിക്ക് വിളിക്കാൻ കഴിയില്ല. ഓക്കെ, ഞാൻ ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലെത്തും. ഞാൻ ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലെത്തും. വരാനിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. എങ്ങനെ പറയാം? I will reach home by noon today. I will reach home by, by എന്ന് പറയുന്നത് എത്തുമ്പോഴേക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. I will reach home by noon today. ഞാൻ ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലെത്തും. ഓക്കെ, നെക്സ്റ്റ്, അവനെ കാത്തു നിൽക്കാൻ എനിക്ക് സമയമില്ല. അവനെ കാത്തു നിൽക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് സമയമില്ല, I don't have time അല്ലേ, എനിക്ക് സമയമില്ല. ടു വെയിറ്റ് ഫോർ ഹിം. അപ്പം I don't have time to wait for him. അവനെ കാത്തു നിൽക്കാൻ എനിക്ക് സമയമില്ല. ഓക്കെ, നെക്സ്റ്റ്, അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കാര്യമാണല്ലോ. He had called me. സിമ്പിളായി പറയാലേ, he had called me. അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. Have, has, had ഒക്കെ വരുമ്പോൾ വെർബ് V3 ഫോമിലാണ്. So he had called me. അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഓഫീസിലെത്തിയാൽ വിളിക്കാൻ ടൈം കിട്ടില്ല. ഓഫീസിലെത്തിയാൽ വിളിക്കാൻ എനിക്ക് ടൈം കിട്ടില്ല. ഇവിടെ വരാനിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. I won't have time എന്നാണ് പറയേണ്ടത്. കാരണം എനിക്ക് ടൈം കിട്ടില്ല. I won't have time to call once I reach the office. I won't have time, എനിക്ക് ടൈം കിട്ടില്ല. ടു കോൾ വിളിക്കാൻ. Once I won't have time to call once I reach the office. എനിക്ക് ഓഫീസിലെത്തിയാൽ വിളിക്കാൻ ടൈം കിട്ടില്ല. ഓക്കെ, നെക്സ്റ്റ്, ഇന്ന് അരമണിക്കൂർ നേരത്തെ എൻ്റെ ജോലി കഴിഞ്ഞു. ഇന്ന് അരമണിക്കൂർ നേരത്തെ എൻ്റെ ജോലി കഴിഞ്ഞു. എങ്ങനെ പറയാം? I finished my work half an hour early today. I finished my work, എൻ്റെ ജോലി കഴിഞ്ഞു, half an hour early today. അരമണിക്കൂർ നേരത്തെ എൻ്റെ ജോലി കഴിഞ്ഞു എന്നാണ്. സോ ഞാൻ കുറേ സമയം ബസ് കാത്തു നിന്നു. എങ്ങനെ പറയാം? അതായത് ഇവിടെ കഴിഞ്ഞു പോയൊരു കാര്യമാണ് പറയുന്നത്. So I waited for the bus for a while. I waited for the bus for a while. ഞാൻ കുറേ സമയം ബസ് കാത്തു നിന്നു. ഓക്കെ, അവളോട് ഞാൻ വിളിക്കാൻ പറഞ്ഞിരുന്നു. അവളോട് ഞാൻ വിളിക്കാൻ പറഞ്ഞിരുന്നു. I had told her to call. I had told her to call. ഞാൻ അവളോട് വിളിക്കാൻ പറഞ്ഞിരുന്നു. ഈ ബസ് ഇപ്പോൾ പോകുമോ? നമ്മളൊക്കെ ബസ് സ്റ്റോപ്പിൽ എത്തിയാൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, ഈ ബസ് ഇപ്പോൾ പോകുമോ? ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാനായിട്ട് പറ്റും. Is this bus leaving now? Is this bus leaving now? അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഇത് ഫ്യൂച്ചർ അല്ലേ, പോകുമോ എന്നല്ലേ. വില്ല് യൂസ് ചെയ്യാമോ? വില്ല് യൂസ് ചെയ്യാം. വില്ല് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? Will this bus leave now എന്ന് പറയണം. അപ്പോ is this bus leaving now അല്ലേ, ING form വേണം. വില്ല് യൂസ് ചെയ്യുകയാണെങ്കിൽ will this bus leave now എന്ന് പറയാം. ഇനി നമുക്ക് ലിവിങ്ങിന് പകരം ഗോയിങ്ങും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെ പറയും? Is this bus going now? Okay, 12 മണിക്ക് എനിക്കവിടെ എത്തണം അല്ലേ, അത് നമ്മുടെ ഒരു ആവശ്യമാണല്ലോ. 12 മണിക്ക് എനിക്കവിടെ എത്തണം, എത്തേണ്ടതുണ്ട്. I have to reach there by 12 o'clock. I have to reach there by 12 o'clock. അതായത് എനിക്ക് 12 മണിക്ക് അവിടെ എത്തണം എന്ന് കൃത്യസമയമാണ്. പക്ഷെ 12 മണി ആകുമ്പോഴേക്കും അതിന് മുന്നായിട്ട് അവിടെ എത്തണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളവിടെ ബൈ യൂസ് ചെയ്തത്. 12 മണി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കവിടെ അറ്റ് യൂസ് ചെയ്തും പറയാം കേട്ടോ. ഓക്കെ, എന്റെ ബാഗിലുണ്ട് നിന്റെ പേന. എന്റെ ബാഗിലുണ്ട് നിന്റെ പേന. Your pen is in my bag. Your pen is in my bag. നിന്റെ പേന എന്റെ ബാഗിലുണ്ട്. ഓക്കെ, ഞാനും വരുന്നുണ്ട് മീറ്റിങ്ങിന് അല്ലേ? നമുക്കിപ്പോ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടാകും, ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടാകും. ആ സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് ഞാനും വരുന്നുണ്ട് മീറ്റിങ്ങിന്. I am coming to the meeting too. I am coming to the meeting too. ഞാനും വരുന്നുണ്ട് മീറ്റിങ്ങിന്. ഓക്കെ, നമുക്ക് 2 മണിക്ക് പോകാം. നമുക്ക് 2 മണിക്ക് പോകാം. എങ്ങനെ പറയാ? Let's go at 2. Let's go at 2. നമുക്ക് 2 മണിക്ക് പോകാം. അവൾ നേരത്തെ പോയിട്ടുണ്ട്. അവൾ നേരത്തെ പോയിട്ടുണ്ട്. She has gone earlier. She has gone earlier. അവൾ നേരത്തെ പോയിട്ടുണ്ട്. നീ ഇന്ന് കാറ് കഴുകിയില്ലേ? നീ ഇന്ന് കാറ് കഴുകിയില്ലേ? അല്ലേ? പാസ്റ്റ് ആണ്. എങ്ങനെ ചോദിക്കുക? പാസ്റ്റ് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. Okay, didn't you wash the car today? Didn't you wash the car today? നീ ഇന്ന് കാറ് കഴുകിയില്ലേ? നെക്സ്റ്റ്, നിന്റെ ബൈക്ക് എവിടെ? നിന്റെ ബൈക്ക് എവിടെ? Where is your bike? എന്തൊരു സാധനവും എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സെന്റൻസ് യൂസ് ചെയ്യാം കേട്ടോ. Where is your phone? Where is your watch? Where is your bike? Okay, next, ഇന്നലെ നീ ബൈക്ക് കൊണ്ടുവന്നില്ലേ? ഇന്നലെ നീ ബൈക്ക് കൊണ്ടുവന്നില്ലേ? ഇന്നലെ നീ ഫോൺ കൊണ്ടുവന്നില്ലേ? ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണല്ലോ. Didn't you bring the bike yesterday? Didn't you bring the bike yesterday? ബൈക്കിന് പകരം വേറെന്താണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് അവിടെ കൊടുത്തോളൂ. ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനമാണ് നമ്മൾ പറയാറുണ്ട്, അത് അവിടെ കൊടുത്തോളൂ. Give it there, അത് അവിടെ കൊടുത്തോളൂ. അപ്പൊ ഇത്രയും സിമ്പിൾ സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നിന്നെ വിളിക്കാം എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റായിട്ട് ചോദിക്കുക, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.